അയ്യപ്പ തിന്തകത്തോം സ്വാമി തിന്തകത്തോം പാടി മഹിഷി നിഗ്രഹ സ്മരണയിൽ എരുമേലിയിൽ ചരിത്രപ്രസിദ്ധമായ പേട്ടതുള്ളൽ നടന്നു. ശബരിമലയുടെ പ്രവേശന കവാടമാണ് എരുമേലി. ശബരിമല തീർത്ഥാടനത്തിന്റെ പ്രധാന ചടങ്ങാണ് എരുമേലിയിലെ പേട്ടതുള്ളൽ. ജനങ്ങളെ ഭയപ്പെടുത്തുകയും ആക്രമിക്കുകയും ചെയ്തിരുന്ന മഹിഷി എന്ന കൂറ്റൻ വന്യമൃഗത്തെ കൊന്ന് അയ്യപ്പൻ നാട്ടുകാരെ സംരക്ഷിച്ചു എന്നാണ് ഐതിഹ്യം. ഇതിന്റെ ആഹ്ലാദത്തിമിർപ്പിൽ പച്ചിലകൾ കയ്യിൽ പിടിച്ച് ജനങ്ങൾ ആനന്ദ നൃത്തമാടിയതിന്റെ സ്മരണയാണ് പേട്ടതുള്ളൽ. വർണ്ണവൈവിധ്യങ്ങളോടെ അമ്പലപ്പുഴ സംഘവും ചടുല താളങ്ങളോടെ ആലങ്ങാട്ട് സംഘവും പേട്ടതുള്ളിയതോടെ എരുമേലി ഭക്തിസാന്ദ്രമായി. അയ്യപ്പന്റെ മാതൃസ്ഥാനീയരായ അമ്പലപ്പുഴ സംഘമാണ് ആദ്യം പേട്ടതുള്ളിയത്. ആകാശത്ത് ശ്രീകൃഷ്ണ പരുന്ത് വട്ടമിട്ട് പറന്നപ്പോൾ അമ്പലപ്പുഴ സംഘത്തിന്റെ പേട്ടതുള്ളൽ ആരംഭിച്ചു. പേട്ട കൊച്ചമ്പലത്തിൽ നിന്ന് ആരംഭിച്ച പേട്ടകെട്ട് നൈനാർ പള്ളിയിൽ എത്തിയപ്പോൾ സംഘത്തെ പള്ളി ഭാരവാഹികളും ആന്റോ ആന്റണി എംപിയും സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ എംഎൽഎയും ചേർന്ന് സ്വീകരിച്ചു. വാവരുടെ പ്രതിനിധി താഴത്തുവീട്ടിൽ ആസാദ് അമ്പലപ്പുഴ പെരിയോന്റെ കൈപിടിച്ചു. തുടർന്ന് വാവരുടെ പ്രതിനിധിയോടൊപ്പം അമ്പലപ്പുഴ സംഘം തീർത്ഥാടന പാതയിലൂടെ വലിയമ്പലത്തിലേക്ക് പേട്ടതുള്ളി. ഉച്ചകഴിഞ്ഞായിരുന്നു ആലങ്ങാട്ട് സംഘത്തിന്റെ പേട്ടതുള്ളൽ. ആകാശത്ത് വെള്ളി നക്ഷത്രം ദർശിച്ച ശേഷമാണ് ആലങ്ങാട്ട് സംഘം പേട്ടതുള്ളിയത്. വാവർ സ്വാമി അമ്പലപ്പുഴ സംഘത്തിനൊപ്പം പോയെന്ന വിശ്വാസമുള്ളതിനാൽ ആലങ്ങാട്ട് സംഘം നൈനാർ പള്ളിയിൽ കയറില്ല. കൊച്ചമ്പലത്തിൽ നിന്നും നേരെ തീർത്ഥാടന പാത വഴി വലിയമ്പലത്തിലേക്ക് സംഘം പേട്ടതുള്ളി. നൂറുകണക്കിന് ജനങ്ങളും പേട്ടതുള്ളൽ കാണാൻ എത്തിയിരുന്നു. News bureau, Erumeli.